അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി എപ്പോഴും തന്നെ ദുആ ചെയ്യാറുണ്ട് കേട്ടോ. ഓരോരുത്തർ വീഡിയോ ഇടുന്ന സമയത്ത് അതിൻ്റെ താഴെ ദുആ ചെയ്യണമിത്ത എന്ന് പറഞ്ഞ് ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും എഴുതി അറിയിക്കുന്നവരുണ്ട്. എപ്പോഴും തന്നെ എല്ലാവർക്കും ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുമാറാവട്ടെ. അപ്പം നിങ്ങൾ നിങ്ങളോരോ കാര്യങ്ങൾ കമൻറ്റിലൂടെ തന്നെ എഴുതി അറിയിക്കട്ടോ. കമൻറ്റാണ് ഞാൻ എന്നും വായിക്കാറുള്ളത്. അപ്പോൾ അതാണ് എപ്പോഴും ഞാൻ കാണാറുള്ളൂ. എപ്പോഴും ഞാൻ വാട്സപ്പിൽ നോക്കാറില്ല. അതുകൊണ്ടാണ് രണ്ടോ രണ്ടോ മൂന്നോ ദിവസമൊക്കെ കഴിയുന്ന സമയത്താണ് വാട്സപ്പ് ഞാൻ നോക്കാറുള്ളത്. അതുകൊണ്ട് കമൻറ്റ് ഞാൻ എപ്പോഴും നോക്കാറുണ്ട്. ഓരോ ഇടുന്ന വീഡിയോൻ്റെ താഴെ ഓരോ മിനിറ്റിൽ വരുന്ന കമൻറ്റും ഞാൻ കാണാറുണ്ട്. അതിന് കാണുന്ന സമയത്ത് ചിലപ്പം ഒഴിവുള്ള സമയമാണെങ്കിൽ അതിനപ്പോൾ തന്നെ റിപ്ലൈ തരാറുമുണ്ട്. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുമുണ്ട്. ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ പറയുന്നത് മുഹറം മാസത്തിലാണ് നമ്മൾ ഓരോരുത്തരും അൽഹംദുലില്ലാ ഇപ്പോഴുള്ളത് അല്ലേ? മുഹറം മാസം എന്ന് പറഞ്ഞാൽ വളരെയേറെ ശ്രേഷ്ഠമാക്കപ്പെട്ട മാസമാണ് എന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതായിരിക്കും. ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട്. ദിക്ർ ചൊല്ലിയാലും സ്വലാത്ത് ചൊല്ലിയാലും ഖുർആൻ ഓതിയാലും നിസ്കരിച്ചാലും ഒക്കെ അതിൻ്റേതായ ഇരട്ടി പ്രതിഫലം അതിന് അള്ളാഹു നമുക്ക് നൽകുന്നുണ്ട്. അതുകൊണ്ട് ഈ മുഹറം ഇൻഷാ അല്ലാ ഒമ്പത് പത്ത് വരികയാണ് നമ്മുടെ മുന്നിലായിട്ട്. അടുത്ത് തന്നെ മുഹറം ഒമ്പത് പത്ത് ദിവസം നമ്മിലേക്ക് വരാനിരിക്കുകയാണ്. അപ്പോൾ മുഹറം പത്തിൻ്റെ മുന്നേ ആയിട്ട് ഞാൻ കുറച്ച് ദിക്ർ പറയുന്നുണ്ട് ഇന്ന്. ഇന്നത്തെ വീഡിയോയിലായിട്ട് കുറച്ച് ദിക്റുകൾ ഞാൻ പറയുന്നുണ്ട്. ഈ ദിക്ർ നിങ്ങൾക്ക് ഒഴിവുള്ള ഒരു സമയത്ത്, ഇന്ന സമയമെന്നൊന്നുമില്ല, അതുപോലെ മുഹറം പത്തിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങളിത് ചൊല്ലിത്തീർക്കണം. അതായത് ചൊല്ലുന്നതിൻ്റെ മുന്നേ എൻ്റെ വീഡിയോ കാണുന്ന ഓരോരുത്തർക്കും പലതരത്തിലുള്ള ഇടങ്ങേറുകളാണുള്ളത്. ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകൾ, കടം കൊണ്ടുള്ള ടെൻഷനുകൾ, അങ്ങനെ പലവിധ തരത്തിലും എന്തൊക്കെ ഇടങ്ങേറാണ് നിങ്ങളെ മനസ്സിലുള്ളത്, ആ ഒരു കാര്യം നിങ്ങൾ നിയ്യത്താക്കുക. എന്നിട്ട് ഈ പറയുന്ന ദിക്റൊക്കെ ഈ പറയുന്ന ഈ ഒരെണ്ണത്തിലായിട്ട് അള്ളാനെ മനസ്സിലോർത്ത് വേണ്ടാത്തൊരു ചിന്തയും മനസ്സിലോർക്കാണ്ട് ഈ ദിക്ർ ഫുള്ളായിട്ട് ആത്മാർത്ഥമായിട്ട് ഈ പറയുന്ന എണ്ണത്തിൽ നിങ്ങൾ ചൊല്ലിത്തീർക്കുക. എത്ര തന്നെ നടക്കാത്ത കാര്യമാണെങ്കിൽ പോലും ഈ ഒരു ദിക്ർ ചൊല്ലി നിങ്ങൾ എന്താണോ അള്ളാഹുവിനോട് നിങ്ങൾ ചോദിക്കുന്നത്, എന്ത് കാര്യത്തിനാണോ ഇത് നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലുന്നത് ഈ ഒരു ദിക്റുകൾ, അതിൻ്റെ ഫലം അന്നത്തെ ദിവസം തന്നെ നിങ്ങൾക്കതിന് അള്ളാഹ് കാണിച്ചു തരും. എന്താണോ നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുന്നത് അത് എത്രക്കും പെട്ടെന്ന്, അത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു കാര്യം അള്ളാഹ് സലാമത്തിലാക്കി തരും. അപ്പോൾ ഇൻഷാ അള്ളാഹ് ദിക്ർ ഏതാണെന്നും അതുപോലെ എത്ര എണ്ണമാണ് ചൊല്ലേണ്ടത് എന്നൊക്കെ ഞാൻ നിങ്ങളോട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഞാനിവിടെ സ്ക്രീനിലും കാണിക്കുന്നുണ്ട് കേട്ടോ. ആദ്യം തന്നെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ടൊരു മൂന്ന് ഫാത്തിഹ ഓതിയിട്ട് ചൊല്ലാൻ തുടങ്ങുക. മനസ്സിലായില്ലേ? ദിക്ർ ചൊല്ലുന്നതിന് മുന്നേ ആയിട്ട് മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് മൂന്ന് ഫാത്തിഹ ഓതുക. അതിൻ്റെ ശേഷം ഞാൻ പറയുന്ന ഈ ദിക്ർ ഓരോന്നും ഈ പറയുന്ന എണ്ണത്തിലായിട്ട് ചൊല്ലുക. ഏറ്റവും ലാസ്റ്റായിട്ട് ഒരു മുപ്പത്തി മൂന്ന് സ്വലാത്തും ചൊല്ലുക. ഇതുപോലെയായിട്ട് ചൊല്ലുക കേട്ടോ. ഫസ്റ്റ് തന്നെ ഇലാ ഹലറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ എന്ന് പറയുക. എന്നിട്ട് മുത്ത് ഹബീബിൻ്റെ പേരിൽ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനിർ റഹീം, മാലികി യൗമിദ്ദീൻ, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ, ആമീൻ. ഇതേപോലെയായിട്ട് മൂന്ന് യാ മൂന്ന് ഫാത്തിഹ ഒരുമിച്ചിരുന്ന് ഓതുക. അത് കഴിഞ്ഞതിൻ്റെ ശേഷം തന്നെയായിട്ട് ഈ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ നൂറ്റി ഇരുപത്തൊൻപത് തവണ ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ എന്നിങ്ങനെ നൂറ്റി ഇരുപത്തൊമ്പത്. അത് കഴിഞ്ഞിട്ട് ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റും നൂറ്റി ഇരുപത്തൊൻപത് തവണ. ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഇതവിടെ സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ അല്ലേ? അത് സ്ക്രീൻഷോട്ടായിട്ട് എഴുതി സ്ക്രീൻഷോട്ടായിട്ട് എടുത്തോളി, അല്ലെങ്കിൽ എഴുതി എടുത്തു വെച്ചോളി. ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം നൂറ്റി ഇരുപത്തി ഒൻപത്. അത് കഴിഞ്ഞിട്ട് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്റും നൂറ്റി ഇരുപത്തൊൻപത്. ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്നിങ്ങനെ നൂറ്റി ഇരുപത്തൊൻപത്. അത് കഴിഞ്ഞിട്ടൊരു മൂന്ന് ആയത്തുൽ കുർസി, ആയത്തുൽ കുർസി മൂന്നെണ്ണം ഓതുക. ഒരേ ലെവലിൽ ഇരുന്ന് ചൊല്ലണം കേട്ടോ. ആ ഇരുന്ന ഇരുപ്പിൽ ഇരുന്ന് കൊണ്ട് തന്നെ ഫാത്തിഹ ഓതി കഴിഞ്ഞിട്ട് ഈ ദിക്റുകളൊക്കെ അങ്ങോട്ട് ചെല്ലണം. മൂന്ന് ആയത്തുൽ കുർസി. അത് കഴിഞ്ഞിട്ട് യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് എന്ന ദിക്റും നൂറ്റി ഇരുപത്തി ഒൻപത് തവണ. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റായിട്ട് സ്വലാത്ത് ചൊല്ലുക ഒരു മുപ്പത്തി മൂന്ന്, അതിൽ കൂടുതലായാലും കുഴപ്പമില്ല, ചുരുങ്ങിയതാണ് പറയുന്നത്, ഒരു മുപ്പത്തി മൂന്നെണ്ണം സ്വലാത്തുൽ ഫാത്തിഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഹ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം എന്ന സ്വലാത്ത് മുപ്പത്തി മൂന്ന് തവണ ഇതേപോലെയായിട്ട് മുഹറം പത്തിൻ്റെ മുന്നേ ആയിട്ട് തന്നെ നിങ്ങൾ ചൊല്ലുക.
എന്നാണോ ഇത് നിങ്ങൾ ചൊല്ലുന്നത്, ഇത് കേട്ട സമയത്തിന് ശേഷം എപ്പോഴാണ് നിങ്ങൾ ഇത് ചൊല്ലുന്നത്, ഈ ദിക്റുകളൊക്കെ ചൊല്ലി എന്താണോ നിങ്ങൾ അള്ളാഹിനോട് ചോദിക്കുന്നത്, ആ ചോദ്യത്തിനുള്ള ഉത്തരം അള്ളാഹ് നിങ്ങൾക്ക് നൽകും. അത് അള്ളാഹു നടത്തി തരും. അതൊരു വിഷമമാണെങ്കിൽ അത് അള്ളാഹ് തീർത്ത് തരും. അതൊരാഗ്രഹമാണെങ്കിൽ ആ ഒരാഗ്രഹം അള്ളാഹു നിങ്ങൾക്ക് നിറവേറ്റി തരും. ഉദ്ദേശമാണെങ്കിൽ ഉദ്ദേശം അള്ളാഹ് നടത്തി തരും. കടം കൊണ്ട് പ്രയാസമാണെങ്കിൽ കടം വീട്ടാനുള്ളൊരു വഴി നിങ്ങളെ മുന്നിൽ അള്ളാഹു കാണിച്ചു തരും. അല്ലെങ്കിൽ മാനസികമായിട്ട് ടെൻഷനാണെങ്കിൽ ആ ടെൻഷൻ അള്ളാഹ് തീർത്ത് തരും ഇൻഷാ അള്ളാഹ്. നല്ല മനസ്സോട് കൂടിയിട്ട് എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്ന ഉമ്മമാരെ, സഹോദരിമാരെ, നിങ്ങളോടാണ് ഞാൻ പറയുന്നത്. ഒരുപാട് ടെൻഷനുകളും വിഷമങ്ങളുമൊക്കെ ഇന്നിപ്പോൾ ഞാൻ വാട്സപ്പ് നോക്കിയ സമയത്ത് ഒരുപാട് പേരാണ് വാട്സപ്പിലൂടെ ആയിട്ട് സങ്കടങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ആ എല്ലാ ടെൻഷനും തീരാൻ അതിൽ മുക്കാൽ ശതമാനം എന്താണെന്നറിയോ, സാമ്പത്തികമായിട്ടുള്ള ടെൻഷനുകളാണുള്ളത്. കടം കൊണ്ടുള്ള വിഷമങ്ങൾ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും കടം കൊണ്ടുള്ള പ്രയാസമാണ് ഒരുപാട് പേര് വോയിസിലായിട്ട് അറിയിച്ചിട്ടുള്ളത്. ആ കടങ്ങളൊക്കെ വീടാൻ വേണ്ടി ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷമോ അസറിൻ്റെ ശേഷമോ അല്ല നാളെ സുബഹിൻ്റെ ശേഷമോ നിങ്ങൾക്ക് ഒഴിവ് കിട്ടുന്ന സമയത്ത്, അതായത് എങ്ങനെ വേണമെന്നറിയോ, ഒരുപാട് നമ്മുടെ മനസ്സിൽ ജോലി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഈ വീഡിയോ കേട്ട സമയത്ത് തന്നെ ഞാനിപ്പോൾ തന്നെ ചൊല്ലട്ടെ, അങ്ങനെ പോയിട്ടല്ല കേട്ടോ. അങ്ങനെ പോയിട്ട് നമ്മൾ ചൊല്ലുന്ന സമയത്ത് എന്താണെന്നറിയോ, ആ ജോലിൻ്റെ കാര്യങ്ങളായിരിക്കും നമ്മൾ ഈ ചൊല്ലുമ്പോഴൊക്കെ മനസ്സിലുണ്ടാവുക. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് കറി വെക്കാൻ, ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ചോറുണ്ടാക്കാൻ, അല്ലെങ്കിൽ എനിക്ക് മീൻ പൊരിക്കാനുണ്ട്, അല്ലെങ്കിൽ എനിക്ക് പപ്പടം പൊരിക്കാനുണ്ട്, അങ്ങനെയുള്ള ചിന്തയായിരിക്കും നമ്മുടെ മനസ്സിൽ. നമ്മളൊക്കെ സ്ത്രീകളാണല്ലോ, അതാണ് ഞാൻ പറയുന്നത്. നമ്മളെ മനസ്സിൽ അങ്ങനെയുള്ളൊരു ബേജാറുണ്ടാവും, ഭർത്താവ് വരാനാവും, ഉച്ച സമയമാണ്, അല്ലെ അസറിന് ഭർത്താവിന് ചായക്ക് കടിയുണ്ടാക്കണം, അല്ലെങ്കിൽ ചോറ് റെഡിയാക്കിയിട്ടില്ല, അങ്ങനെയുള്ള ബേജാറുകളൊക്കെ കഴിഞ്ഞ് എല്ലാം റാഹത്തിലായി എപ്പോഴാണ് നിങ്ങളെ വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞൊന്ന് ഫ്രീ ആയിട്ട് നിങ്ങൾ ഇരിക്കുന്ന ഒരു സമയം, ആ ഒരു സമയത്ത് മുത്ത് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് ഒരു മൂന്ന് ഫാത്തിഹ ഓതിയതിൻ്റെ ശേഷം ഈ പറഞ്ഞിട്ടുള്ള ഈ ദിക്റുകളൊക്കെ അങ്ങോട്ട് ചൊല്ലിക്കോളി. നിങ്ങളെ മനസ്സിൽ എത്ര കഠിനമായ പ്രയാസമാണുള്ളത്, ആ പ്രയാസം അള്ളാഹു തീർത്ത് തരും. അതിനുള്ളൊരു വഴി നിങ്ങളെ മുന്നിൽ അള്ളാഹ് കാണിച്ചു തരും. ഒന്നും കൂടെ ഞാൻ നിങ്ങൾക്ക് ഏതൊക്കെ ദിക്റ് ഒന്നും കൂടെ ഞാൻ ജസ്റ്റായിട്ടൊന്ന് പറഞ്ഞു തരാം. മറന്നു പോവും മറന്നു പോയവരുണ്ട് എങ്കിൽ ചിലപ്പോൾ ഒരു സംശയമായിരിക്കും, ഞാനവിടെ കൊടുത്തിട്ടുണ്ട് സ്ക്രീനിൽ, എന്നാലും ഒന്നും കൂടെ ഒന്ന് പറഞ്ഞു തരാം. ആദ്യം ഇലാ ഹലറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ എന്ന് പറഞ്ഞിട്ട് ഫാത്തിഹ മൂന്നെണ്ണം ഓതുക. അത് കഴിഞ്ഞിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് നൂറ്റി ഇരുപത്തൊൻപത് തവണ.
അത് കഴിഞ്ഞിട്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്നത് നൂറ്റി ഇരുപത്തൊൻപത് തവണ. അത് കഴിഞ്ഞിട്ട് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ നൂറ്റി ഇരുപത്തൊൻപത് തവണ. അത് കഴിഞ്ഞിട്ട് ആയത്തുൽ കുർസി ഒരു മൂന്നെണ്ണം ഓതുക. അത് കഴിഞ്ഞിട്ട് യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഈസ് നൂറ്റി ഇരുപത്തൊൻപത് തവണ. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഈസ്. അത് കഴിഞ്ഞ് സ്വലാത്തുൽ ഫാത്തിഹ് ഒരു മുപ്പത്തി മൂന്ന് തവണ. ഇതുപോലെ ആ ഇരുന്ന ഇരുത്തത്തിലിരുന്ന് കൊണ്ട് ചൊല്ലി തീർത്തതിൻ്റെ ശേഷം അവിടെ ഇരുന്ന് നിങ്ങൾ എണീക്കാവൂ. അതുമല്ല, ഓ ചൊല്ലിക്കഴിഞ്ഞിട്ട് മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹിനോട് പറയാം. എന്തൊക്കെയാണ് നിങ്ങളെ മനസ്സിലുള്ള ടെൻഷന്, പ്രയാസം, ഇടങ്ങേറ്, അതൊക്കെ നിങ്ങൾ അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. നല്ല മനസ്സോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഇത് ചൊല്ലാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ. ആരും തന്നെ മറന്നു പോവണ്ട കേട്ടോ. അപ്പം നിങ്ങൾക്ക് പറയാനുള്ളതും എന്നോട് ചോദിക്കാനുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റിലൂടെയായിട്ട് നിങ്ങൾ എഴുതി അറിയിക്കട്ടോ. വാട്സപ്പിലൂടെ ഞാൻ എപ്പോഴും, ഞാൻ പറഞ്ഞില്ലേ, വാട്സപ്പ് ഞാൻ എപ്പോഴും നോക്കാറില്ല. ചിലപ്പം രണ്ട് മൂന്ന് നാല് ദിവസം കഴിഞ്ഞതിൻ്റെ ശേഷമൊക്കെയാണ് വാട്സപ്പ് ഓപ്പൺ ആക്കാറുള്ളത്. അതുകൊണ്ടാണ്. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് മറുപടി കിട്ടണം എന്നുള്ള കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെയായിട്ട് തന്നെ മെസ്സേജ് എഴുതി അറിയിക്കുക. അതിന് മറുപടി ഞാൻ തരുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ് ഈ ഒരു കാര്യമാണ് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. അപ്പോൾ ഇനി മുത്തറസൂലിൻ്റെ പേരിൽ മൂന്ന് ഫാത്തിഹ ഓതാം. അതുപോലെ ഒരു മൂന്ന് ആയത്തുൽ കുർസി, പതിനൊന്ന് സ്വലാത്തും നമുക്കൊരുമിച്ച് എല്ലാവർക്കും ചൊല്ലാം. നിങ്ങളും എൻ്റെ കൂടെയായിട്ട് ഓതുക. നമുക്ക് പ്രയാസങ്ങളും വിഷമങ്ങളുമൊക്കെ അള്ളാഹു തീർത്തു തരട്ടെ. ഫാത്തിഹ ഓതാൻ പറ്റാത്തവരാണെങ്കിൽ ആ ഒരു സമയത്ത് സ്വലാത്ത് ചൊല്ലുക കേട്ടോ. ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അലീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അലീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അലീം. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതനാലു ബിഹിർ റആയിബ് വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതനാലു ബിഹിൽ റആയിബ് വഹുസ്നുൽ ഖവാതിമ യസ്തസ്കൽ അമാമ വജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതനാലു ബിഹിൽ റആയിബ് വഹുസ്നുൽ ഖവാതിമ യസ്തസ്കൽ അമാമ വജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതനാലു ബിഹിൽ റആയിബ് വഹുസ്നുൽ ഖവാതിമ യസ്തസ്കൽ അമാമ വജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതനാലു ബിഹിൽ റആയിബ് വഹുസ്നുൽ ഖവാതിമ യസ്തസ്കൽ അമാമ വജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതനാലു ബിഹിൽ റആയിബ് വഹുസ്നുൽ ഖവാതിമ യസ്തസ്കൽ അമാമ വജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതനാലു ബിഹിൽ റആയിബ് വഹുസ്നുൽ ഖവാതിമ യസ്തസ്കൽ അമാമ വജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള ഫാത്തിഹ നീ സ്വീകരിക്കണേ അല്ലാ. മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് ഞങ്ങൾ ഫാത്തിഹ നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ, സ്വലാത്ത് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ഞങ്ങളിലുള്ള പലർക്കും പലവിധ തരത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളുമാണ്. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ ഒരുപാട് പേരുണ്ട് റബ്ബേ. അവരുടെയൊക്കെ കടങ്ങൾ വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ സങ്കടങ്ങൾ നിന്നോടല്ലാതെ പറയാനില്ല റഹ്മാനെ. നീ ഞങ്ങളെ കൈവിടല്ലേ റഹ്മാനെ, കൈയൊഴിയല്ലേ അല്ലാ. റബ്ബേ, ഞങ്ങളെ പ്രയാസം തീർക്കണേ റഹ്മാനായ റബ്ബേ. റബ്ബേ, ഞങ്ങൾ ദിക്റുകളും സ്വലാത്തുകളും നീയത്താക്കി നിന്നിലേക്ക് ചൊല്ലുന്നുണ്ട് റബ്ബേ. അത് നീ ഉത്തരമില്ലാതെ മടക്കരുത് റഹ്മാനെ. പെട്ടെന്ന് അതിൻ്റെ ഫലം ഞങ്ങൾക്ക് നീ കാണിച്ചു തരണേ അല്ലാ. ഞങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാ തരത്തിലുള്ള ഇടങ്ങേറുകളും നീ തീർത്ത് സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകണേ അല്ലാ. റബ്ബേ, കടങ്ങൾ വീട്ടിത്തരണേ അല്ലാ, കടങ്ങൾ വീട്ടിത്തരണേ അല്ലാ. കടം വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാ. റബ്ബേ, മാനസികമായിട്ടുള്ള ടെൻഷൻ നീ തീർത്ത് തരണേ അല്ലാ. സമാധാനമുള്ള ജീവിതം നൽകണേ റഹ്മാനേ.
റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരോടും ഉമ്മമാരോടും സഹോദരിമാരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.